ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഈ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തത്. ചേന്ദമംഗലത്ത് അന്ന് വ്യാപകമായുണ്ടായിരുന്ന നെയ്ത്ത് വ്യവസായം കുടിൽ വ്യവസായമായിട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട നെയ്ത്ത് കേന്ദ്രമാണ് ചേന്ദമംഗലം. ചേന്ദമംഗലത്ത് വീടുകളിലാണ് ആളുകൾ നെയ്തുകൊണ്ടിരുന്നത്. അപ്പം പിന്നെ മുതലാളിമാരുടെ കീഴിൽ ആളുകൾ മൂന്നും നാലും അഞ്ചും പത്ത് തറിയൊക്കെ ഇട്ട് ഓരോരുത്തരും ഓരോ വീടുകളിലും ഓരോ കമ്പനി പോലെ നെയ്തിരുന്നു. ഇപ്പോൾ ഒരു നാൽപ്പതുകളിലൊക്കെ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലാണ് ചേന്ദമംഗലത്ത് വ്യാപകമായി നെയ്ത്ത് ആരംഭിക്കുന്നത്. നാൽപ്പതുകളിൽ ഇത് വ്യാപകമായി ചേന്ദമംഗലത്ത് നിന്ന് ആരംഭിച്ച് പറവൂർ താലൂക്കിലാകെ നെയ്ത്ത് വ്യവസായം വ്യാപിച്ച്. അങ്ങനെ അന്ന് അയ്യായിരത്തോളം വരുന്ന തൊഴിലാളികൾ ഈ മേഖലയിൽ ജോലി ചെയ്തിരുന്നു. അപ്പോൾ ചേന്ദമംഗലം മുണ്ടിന് വലിയ പ്രശസ്തമായ പ്രചാരമുണ്ടായിരുന്നു. വ്യാപകമായി അന്ന് ഇത് വിറ്റഴിക്കുന്ന മുണ്ടുകളായിരുന്നു. ചേന്ദമംഗലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചേന്ദമംഗലത്ത് ഈ ചേന്ദമംഗലത്ത് നേരിയ ഇനം നൂല് കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെ തടിച്ച നൂലുകൊണ്ടല്ല, ഏറ്റവും നേരിയ, അതായത് നൂറ് എൺപത് എൺപത് നൂറ് നൂറ്റി ഇരുപത് തുടങ്ങിയ നേരിയ ഇനം കോട്ടൺ നൂല് കൊണ്ടുള്ള വസ്ത്രങ്ങൾ ഉണ്ടാക്കിയിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ അതിൻ്റെ പ്രത്യേകത അതിൻ്റെ പ്രോസസ്സിങ്ങിലാണ്. കെമിക്കലൊക്കെ ഉപയോഗിക്കാതെ നാച്ചുറൽ ഒരു പ്രോസസ്സിലൂടെയാണ് ഈ ഇവിടെ ചേന്ദമംഗലം പാവ് ഉണ്ടാക്കുന്നത്. അതപ്പോൾ പ്രകൃതിക്കും ശരീരത്തിനും ഒക്കെ വളരെ ആകർഷകമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കോട്ടൺ ഉൽപ്പന്നമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് ആ ആ പ്രോസസ്സിംഗ് ഉണ്ട്. ചേന്ദമംഗലത്തിൻ്റെ പ്രോസസ്സ്, അതായത് പാവാക്കുന്ന പ്രക്രിയ, ആ പാവാക്കുന്ന പ്രക്രിയക്ക് ചില പ്രത്യേകതകളുള്ളത് കൊണ്ടാണ് അത് വ്യാപകമായ പ്രചാരം സിദ്ധിക്കുകയും ഏറ്റവും നേരിയ ഇനം കൊണ്ട് നൂല് കൊണ്ടുണ്ടാക്കുന്ന വസ്ത്രങ്ങളായതുകൊണ്ട് ഇത് വ്യാപകമായി വിറ്റഴിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഈ സ്വകാര്യ സംരംഭകരായിരുന്നു അന്നുണ്ടായിരുന്നത് മുപ്പതുകളിൽ തുടങ്ങി നാൽപ്പതുകളിൽ വരെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് വ്യാപകമായി നെയ്ത്തുകാരുണ്ടായിരുന്നു. കാരണം പാലിയം സമരം നടക്കുന്ന സമയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടാണ്. പാലിയം സത്യാഗ്രഹ സമരകാലത്ത് സമരത്തിലെ മുഖ്യ പങ്കാളികളിലായിട്ടുള്ള ആളുകളിൽ ഒരു വിഭാഗം എന്ന് പറയുന്നത് നെയ്ത്തുകാരാണ് അന്നത്തെ. അപ്പം നെയ്ത്തുകാർ ആ സമരത്തിന് നേതൃത്വം കൊടുക്കുകയും സമരത്തിൽ പങ്കെടുക്കുകയും അടികൊള്ളുകയും അവരൊരുപാട് കഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വിഭാഗം തൊഴിലാളികൾ അന്ന് സംഘടിതമായി ഉണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ഈ നമ്മുടെ സ്വകാര്യ സംരംഭകർ, സ്വകാര്യ മേഖലയിലുള്ള വ്യവസായം തകർന്നു പോയി. തകർന്നു പോയപ്പോൾ അന്നത്തെ ട്രേഡ് യൂണിയൻ നേതാക്കൾ മുൻകൈ എടുത്ത് ആണ് സഹകരണ അടിസ്ഥാനത്തിൽ തൊഴിലാളികളെ പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കേരളത്തിലെ കൈത്തറി വ്യവസായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി ചേന്ദമംഗലം മാറുകയും സഹകരണ അടിസ്ഥാനത്തിൽ സഹകരണ സ്ഥാപനങ്ങളാക്കി തൊഴിലാളികൾക്ക് തൊഴിലാളികൾ തന്നെ മുതലാളിമാരാവുന്ന ഒരു സംരംഭം ആരംഭിക്കുകയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് വേറൊരു ഒരു സൊസൈറ്റി എച്ച് ഫോർട്ടി സെവൻ, ആ സൊസൈറ്റി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചില്, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടില് ഇത്, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ തന്നെ പറവൂര്, പിന്നെ പറവൂര് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അറുപത്തി മൂന്നൊക്കെ ആയപ്പോൾ ഈവൺ, പിന്നെ കുരിയാപ്പള്ളി ഒരു സൊസൈറ്റി, ചെറായിൽ രണ്ട് സൊസൈറ്റി, അങ്ങനെ ചേന്ദമംഗലം ബ്രാൻഡ് ഒരേപോലെ തുണി ഉൽപ്പാദിപ്പിക്കുന്ന, ഒരേ ശൈലിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന, ഒരേ തരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സൊസൈറ്റികളിലുമായി ഏഴ് സൊസൈറ്റികളിലുമായി അന്ന് നെയ്തിരുന്ന അയ്യായിരത്തോളം വരുന്ന തൊഴിലാളികളുടെ ഒരു പൊതു ബ്രാൻഡായിട്ട് ഉയർന്നു വന്ന സാധനമാണ് ചേന്ദമംഗലം ഹാൻഡ്ലൂം. അപ്പൊ ചേന്ദമംഗലം ഹാൻഡ്ലൂം അങ്ങനെയാണ് വന്നത്. ആ അത് ഇവിടത്തെ കേരളത്തിൻ്റെ ഒരു കൾച്ചറുമായി ബന്ധപ്പെട്ട് തന്നെ രൂപപ്പെട്ടു വന്ന ഒരു വ്യവസായമാണ്. ഈ അന്ന് വ്യാപകമായ ആളുകൾ ഈ ജോലിയിലേക്ക് വന്നിരുന്നു. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ചേന്ദമംഗലത്തെ ചേന്ദമംഗലത്തെ പര കേരളത്തിലെ നെയ്ത്തുകാരെ സംബന്ധിച്ചിടത്തോളം നെയ്ത്തുകാര് പരമ്പരാഗത നെയ്ത്തുകാരെന്ന് പറയുന്നത് എന്താ, അവര് ചാലിയൻ കമ്മ്യൂണിറ്റിയാണ്. ചാലിയ കമ്മ്യൂണിറ്റി, ചാലിയന്മാര്, പിന്നെ ദേവാംഗന്മാര്, പിന്നെ മുതലിയാർമാര്, പിന്നെ പിന്നെ ഒരു വിഭാഗം ഈഴവരാണ്. ആ ആ പ്രധാനമായിട്ട് ഈ കമ്മ്യൂണിറ്റികളാണ് നെയ്ത്ത് കുലത്തൊഴിലായി അന്ന് സ്വീകരിച്ചിരുന്നത്. മധ്യ തിരുവിതാംകൂറിലാണ് ആണ് ഈഴവര് നെയ്ത്തുകാരായിരുന്നത്. അപ്പം ആ മധ്യ തിരുവിതാംകൂറിലെ പോലെ ഈ ഒരു ഒരു കുല, അതായത് ഒരു ഒരു കുലീനമായ തൊഴിലെന്ന നിലയിൽ ഈ പ്രദേശത്തെ ചാലിയന്മാരല്ല, ചാലിയന്മാർ വളരെ കുറച്ച് ആളുകൾ അന്നുണ്ടായിരുന്നു. ആ ചാലിയന്മാർ ഈ വ്യവസായമായിട്ട് ആരംഭത്തിലുണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും അവർ വിട്ടുപോയി. പക്ഷേ ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള നെയ്ത്തുകാരാണ് ചേന്ദമംഗലത്തിൻ്റെ പ്രത്യേകതയായി വന്നത്. മറ്റ് വിഭാഗക്കാരുള്ള കുറച്ച് മുസ്ലിങ്ങൾ, കുറച്ച് ക്രിസ്ത്യാനികളൊക്കെ അന്ന് ഈ വ്യവസായമായി കൂടിയിണങ്ങി ആ പ്രദേശത്ത് താമസിച്ച് ജീവിച്ചു വന്ന ആളുകളൊക്കെ ഈ വ്യവസായമായി ബന്ധപ്പെട്ടു വന്നു. അവരെല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് ഈ സൊസൈറ്റികൾ. സൊസൈറ്റികൾ എന്ന് പറഞ്ഞാൽ സൊസൈറ്റി വന്നപ്പോൾ ഇവർക്ക് മുണ്ട് നൂലും കൂലിയും വ്യവസ്ഥ, അത് അത് ചേന്ദമംഗലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. വേറെ സ്ഥലങ്ങളിലും അങ്ങനെയുണ്ട്. അതായത് നൂല് സൊസൈറ്റി സപ്ലൈ ചെയ്യുക, കൂലി സൊസൈറ്റി സപ്ലൈ ചെയ്യുക, എന്നിട്ട് മുണ്ട് അവർ ആ തൂക്കത്തിനനുസരിച്ച് മുണ്ട് ഇവിടെ ഉണ്ടാക്കിയ സാധനം തിരിച്ചു തരിക, അതിൻ്റെ തൂക്കത്തിനനുസരിച്ച് നൂല് തിരികെ വീണ്ടും കൊടുക്കുക, അതിന് കൂലി കൊടുക്കുക. കൂലി എന്ന് പറഞ്ഞാൽ സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്, ഇന്ന കഴി, അതായത് ഇത്ര നമ്പർ നൂലിന് ഇന്ന കഴി നൂലിന് ഇത്ര വില എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം ആ അതുപോലെ നിശ്ചയിക്കപ്പെട്ട ആളുകൾക്ക് നിശ്ചയിക്കപ്പെട്ട കൂലി അവർക്ക് കൃത്യമായി കൊടുക്കുന്ന ഒരു സ്ഥലമാണ്.
ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് തറിയോളം വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നൂലൂറ്റല് പാവൂറ്റലൊക്കെ ആയിട്ട് നല്ല ആളുകളുണ്ടായിരുന്നു. അത് ചുരുങ്ങി ചുരുങ്ങി എല്ലാവരും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് വരില്ല. കുറേയൊക്കെ അങ്ങനെ ദൂരൊക്കെ ആയിരിക്കും കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇത് എടുത്തു കഴിഞ്ഞാൽ പീസ് വർക്കായ കാരണം പൈസ കുറവാണ് നമ്മൾക്ക്. ചെയ്ത് കൊടുക്കുന്നതിനുള്ള കൂലിയേ ഉള്ളൂ. തൊഴിലുറപ്പിനൊക്കെ ആണെങ്കിൽ മുന്നൂറ്റി എഴുപത്തൊന്ന് കിട്ടുമ്പോൾ നമ്മൾ രാവിലെ പത്ത് മണി തുടങ്ങി അഞ്ച് മണി വരെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മാക്സിമം കൂലി വന്നതിന് ഇരുന്നൂറ്റമ്പത് രൂപ. അതിൽ കൂടുതൽ കിട്ടില്ല നമുക്ക്. നല്ല വർക്ക്, നല്ല ഭാരമുള്ള വർക്കുകളാണ്.
എസ് എൽ സി കഴിഞ്ഞ പിന്നെ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളുടെ അടുത്ത് ഒരു ഇതേപോലത്തെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. അതിനകത്ത് മാഷുമാരൊന്നുമില്ല. പിന്നെ ഞങ്ങൾ തന്നെ ഇങ്ങനെ കണ്ട് സ്വയം പഠിക്കണമായിരുന്നു. അങ്ങനെ വന്ന് കല്യാണത്തിന് മുമ്പാണ് അങ്ങനെ പഠിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ കല്യാണം കഴിഞ്ഞ പിന്നെ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് മോളുണ്ടായി, മോളെ പഠിപ്പിച്ച് ജോലിക്കാരിയായ പിന്നെ ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നല്ലോ. അപ്പൊ ഇവിടെ ട്രെയിനിങ് വന്നപ്പോ ഇങ്ങോട്ട് വന്നതാണ്. അങ്ങനെ ഇവിടെ വന്നിട്ട് പിന്നെ പോയിട്ടില്ല. அதுக்கு മുമ്പ് മോക്കടെ പഠിത്തവും കഴിഞ്ഞ് നേഴ്സിങ്ങിന് പഠിപ്പിച്ചാണ്. കല്യാണവും കഴിഞ്ഞ് കഴിഞ്ഞ് കല്യാണത്തിന്റെ അവസരത്തിലാണ് ഇവിടെ വന്നത്.
അതായത് ഒന്നാം പിണറായി ഗവൺമെന്റിൻ്റെ കാലത്ത് ആവിഷ്കരിച്ച് നെയ്ത്തുകാരെ സംരക്ഷിക്കാൻ വേണ്ടി, അവർക്ക് ജോലി ഉറപ്പുവരുത്താൻ വേണ്ടി കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതിയാണ് സ്കൂൾ യൂണിഫോം പദ്ധതി. അതിൻ്റെ പ്രത്യേകത അറിയാലോ, സ്കൂൾ യൂണിഫോം പദ്ധതിക്ക് നൂല് ഗവൺമെൻറ് സപ്ലൈ ചെയ്യുന്നു, കൂലി ഗവൺമെൻറ് സപ്ലൈ ചെയ്യുന്നു, മറ്റാനുകൂല്യങ്ങൾ ഗവൺമെൻറ് സപ്ലൈ ചെയ്യുന്നു. വിൽപ്പനയെക്കുറിച്ചും സൊസൈറ്റി അറിയേണ്ട കാര്യമില്ല. ഈ ചരക്കെല്ലാം സർക്കാർ തിരിച്ചെടുക്കുന്നു. അത് തിരിച്ചെടുത്ത് പ്രോസസ്സ് ചെയ്ത് കളർ മാറ്റിയൊക്കെ ആയിട്ടാണ് സ്കൂളുകളിൽ കുട്ടികൾക്ക് അത് കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് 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 ഈ സ്കൂൾ യൂണിഫോം പദ്ധതി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിൽപ്പനയെക്കുറിച്ചുള്ള ഉത്കണ്ഠയില്ല, നൂലിനെക്കുറിച്ചുള്ള ഉത്കണ്ഠയില്ല, വിൽ കൂലി കൊടുക്കാനുള്ള ടെൻഷനൊന്നുമില്ല. സൊസൈറ്റി ഒരു ഇടനിലക്കാരൻ പോലെയാണ്. അപ്പോൾ ആ ആ രീതിയിൽ തൊഴിലാളിക്കാണെങ്കിൽ മിനിമം ഒരു കൃത്യം വരുമാനം ഉറപ്പുവരുത്താനുള്ള ഒരിടപെടലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നടക്കുന്നു എന്നുള്ളത് അത് കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ വളരെ ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ് കൈത്തറി മേഖലയിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ട് ഇന്ന് വളരെ ഭംഗിയായി ഇപ്പോഴും നടന്നു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ ഈ മേഖല വിട്ടുപോയ ഒരുപാട് തൊഴിലാളികൾ ഈ മേഖലയിലേക്ക് തിരിച്ചു വന്നതിനും അത് സഹായകമായി. അപ്പോൾ അവർ ആ മേഖലയിൽ ജോലി ചെയ്ത് ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഇടവായിട്ടുണ്ട്.
പ്രളയം വന്നിട്ട് നമ്മൾ ആഗസ്റ്റ് പതിനഞ്ചായിട്ട് ഇവിടെ അവധിയായിരുന്നു. അന്ന് പതിനാറാം പതിനഞ്ചാം തീയതി തുടങ്ങിയിട്ട് വെള്ളം കയറാൻ തുടങ്ങി. അപ്പം നമ്മൾ സാധാരണ നെയ്ത് പോണ മാതിരി വീട്ടിൽ പോയാക്കി ഒന്നും എടുത്തൊന്നും വെച്ചിട്ടില്ല, നമുക്കൊരു ഇതുമില്ല. ഒരു ഈ പാവുകളെല്ലാം നനഞ്ഞ് ചീഞ്ഞ് ഒരു കഷ്ണം തുണി പോലും നമുക്ക് കിട്ടാതെ ഒരു തറി ഒരു തറിയുടെ മീതെയായിട്ട് ഞാനിത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ചയാണ്. നമുക്ക് സങ്കടം വന്നു. ഇതിൽ നിന്നൊരു കഷ്ണം എന്തെങ്കിലും നമുക്ക് ഇതിന് ഉപയോഗിക്കാൻ കിട്ടുമെന്നുള്ളതിനൊരു ഉറപ്പുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടുകളിൽ സൺസൈഡ് വരുമ്പോൾ ഒക്കെ വെള്ളം കയറിയാക്കിയത്, അവിടെയും ഒരു സാധനം പോലും അവശേഷിച്ചിട്ടില്ല. അത് ഞങ്ങളൊരു പത്ത് മണി വരെയും വീട്ടിലുള്ള കുറച്ച് പണിയെടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് പത്ത് മണിക്ക് ശേഷം ഇവിടെ വന്നിട്ട് ഇതെല്ലാനും ഒരേന്ന് വൃത്തിയാക്കി എടുത്ത്. അപ്പം നെയ്തിട്ടിരിക്കുന്ന തുണികളൊക്കെ നനഞ്ഞ് ചീഞ്ഞൊക്കെ ഇരിക്കണ്. നമ്മളുടെ പർച്ചേസ് ചെയ്യണ അവിടെയാണെങ്കിൽ എല്ലാ എല്ലാവരും പോയി നനഞ്ഞു, ഒന്നുമില്ല. മുപ്പത്തി രണ്ട് ലക്ഷം രൂപയോളമുള്ള ചരക്കുകൾ നമുക്ക് നഷ്ടപ്പെട്ടു. ഇത് ഓണം കാരണം കൊണ്ട് ഗോഡൗൺ മുകളിലാണ്, അവിടുന്ന് താഴെ ഇറക്കി വെച്ചു ഓണത്തിന് കച്ചവടത്തിന് വേണ്ടിയിട്ട്. ഞങ്ങളിതെല്ലാനും കളർ മുക്കുന്ന സ്ഥലത്ത് കൂട്ടിയിട്ട് ഇങ്ങനെ ഇട്ടാക്കണം. എന്ത് ചെയ്യുമെന്നൊരു കത്തിക്കാൻ ഉണക്കി കത്തിക്കാനേ പറ്റുള്ളൂ, നമുക്ക് എന്തും പറ്റില്ല.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഏറ്റവും കൂടുതൽ ബാധിച്ച ആളാണ് ഞാൻ, ഞങ്ങളാണ്. ഏഹ് അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രളയം ബാധിക്കുകയും ഈ ഡിപ്പോ, ഇപ്പോൾ ഈ കാണുന്ന ഈ ഡിപ്പോ ഉണ്ടല്ലോ, അത് ഇവിടെ ഉണ്ടായിരുന്ന അന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ തുണിയായിരുന്നു. ഈ ഓണക്കാലത്തിനടുത്താണ്. കാരണം ആഗസ്റ്റ് സെപ്റ്റംബർ സെപ്റ്റംബർ മാസം പതിനഞ്ച് അല്ല ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതിയാണ് നമ്മളെ പ്രളയം പയ്യെ പയ്യെ വന്നു തുടങ്ങിയത്. അപ്പോൾ ആഗസ്റ്റ് പതിനഞ്ച് കഴിഞ്ഞ് ആഗസ്റ്റ് പതിനാറ് പതിനേഴ് പതിനെട്ടൊക്കെ ആയപ്പോൾ വ്യാപകമായ വെള്ളമായി പൊങ്ങി വന്നു. അപ്പോൾ ഞങ്ങളൊക്കെ അകലെ താമസ സ്ഥലത്തൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ പോയിട്ട് ഞങ്ങൾക്ക് എനിക്ക് പതിനഞ്ചാം തീയതി പോയിട്ട് ഇങ്ങോട്ട് വരാനേ പറ്റിയില്ല. വഞ്ചി അല്ല ഇങ്ങോട്ട് കടക്കാൻ പറ്റിയില്ല, വെള്ളം അത്ര രൂക്ഷമായി പൊന്തിപ്പോയി. പക്ഷെ ഇവിടെ ചരക്ക്, അപ്പോൾ ഞങ്ങളുടെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ കുറേ ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഇവിടെ വെള്ളം ഇവിടെ ഒന്നും വന്നിട്ടേ ഇല്ല. വെള്ളം പണ്ട് വന്നിട്ടുള്ളൂ, ഇപ്പൊ ഒന്നും വന്നിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെയൊക്കെ വരാൻ സാധ്യതയുള്ളത് ഒരു മിനിമം വെള്ളം അത്രയേ. നമ്മുടെ സങ്കല്പങ്ങളെയൊക്കെ തെറ്റിച്ചുകൊണ്ട് പ്രളയം എട്ടടിയിലേക്ക് ഇവിടെ അത്ര അവിടെ മാർക്ക് ചെയ്തേക്കണുണ്ടോ, ആ മാർക്ക് ചെയ്തേക്കണ അത്രയും വെള്ളം ഇവിടെ വന്നു. ഇവിടെ അന്ന് വിൽക്കാൻ വെച്ചിരുന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ തുണി നശിച്ചുപോയി. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ തുണിയാണെന്ന് നശിച്ചുപോയത്. പക്ഷേ അതെല്ലാം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾക്ക് ഇരുപത്തിയേഴാം തീയതി സെപ്റ്റംബർ മാസം ആഗസ്റ്റ് മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് ഞങ്ങളിവിടെ വരുന്നത്, വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ജില്ലക്ക് പോലും പുറത്തായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു ഈ തുണികളെല്ലാം വാരി അവിടെ ഇട്ടു, താഴെ ഇട്ടു. അപ്പോൾ എന്തോ എത്രമാത്രം ആളുകളിങ്ങനെ യാത്ര ചെയ്യുകയാണ് ഈ ക്യാമ്പുകളിൽ നിന്ന് വീടുകളിലേക്ക്. പോകുന്ന ആൾക്കാർ തുണി ഓരോന്ന് എടുത്തിട്ട് പോകുന്നുണ്ട്. നമുക്കിത് സൂക്ഷിച്ചു വെക്കാനുള്ള സ്ഥലമില്ല. മണം, ചെളി, ഒരു രൂക്ഷഗന്ധം ഒക്കെ കൂടി ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ കുറേ തുണിയൊക്കെ ആൾക്കാർ മോഷ്ടിച്ചുകൊണ്ട് പോയി, രാത്രി മൂടിയിട്ടത് കുറേ പേര് എടുത്തുകൊണ്ട് പോയി. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ അതൊന്നും സൂക്ഷിക്കാൻ പറ്റില്ലായിരുന്നു, ചെളിയും കുറുക്കുമായ ഒരു സാധനമല്ലേ. അപ്പം അതിൽ നിന്ന് ഇവിടെ ഒരുപാട് ആളുകൾ ഇവിടെ ഈ ഇത് നമ്മളെ സഹായിക്കാനെന്നുള്ള പ്രളയം കാണാനൊക്കെ വേണ്ടി ഇങ്ങനെ ഒരു ഒഴുക്കുണ്ടായി. ആ ഒഴുക്കിൽ വന്ന ആളുകളിൽ എന്നെ അൻപത്തി മൂന്ന് ചാനലാണ് ഇൻ്റർവ്യൂ ചെയ്തത്. അൻപത്തി മൂന്ന് ചാനൽ. ആ ചാനൽ ഇൻ്റർവ്യൂ ചെയ്തു. മാതൃഭൂമിയാണ് ഏറ്റവും സ്റ്റാർട്ട് ചെയ്തത്. മാതൃഭൂമി തുടങ്ങി വിവിധ ഭാഷകൾ, പഞ്ചാബ്, ഹരിയാന ടി വികൾ, B B C, C N N അടക്കമുള്ള ചാനലുകൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാം, യൂട്യൂബിൽ നോക്കിയാൽ കാണാം. അപ്പം ആ ആ അന്ന് അവരിവിടെ വരുമ്പോൾ അവരൊക്കെ ഇവിടെ വന്നു ഒക്കെ പോയി. അതേപോലെ തന്നെ മന്ത്രിമാർ, പാർലമെന്ററി കാര്യ സമിതി, യുനെസ്കോ, ഐക്യരാഷ്ട്രസഭ, അങ്ങനെ ലോകത്തിൻ്റെ കേന്ദ്രങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ വന്നു വന്നു പോയി. പക്ഷെ ഞങ്ങൾക്ക് കാര്യമായി ആരുടെ ഒരു സഹായം കിട്ടിയില്ല, ഗവൺമെൻറ് സഹായം കിട്ടിയില്ല. പക്ഷേ ഈ സന്നദ്ധ പ്രവർത്തകരായിട്ട് വന്ന രണ്ടുപേർ, അതിൽ ലക്ഷ്മി മേനോൻ, ഏഹ് ലക്ഷ്മി മേനോൻ, ഗോപിനാഥ് പാറയിൽ, അവർ രണ്ടുപേരും ഇങ്ങനെ സന്നദ്ധ പ്രവർത്തകരായിട്ട് വന്നവരാണ് പ്രളയത്തെ സഹായിക്കാൻ. അവർ അവരുടെ ലക്ഷ്മി മേനോൻ്റെ ഒരു ആശയത്തിൽ നിന്നാണ് ഈ ഈ പ്രളയത്തിൽ നശിച്ചുപോയ തുണി നമുക്ക് എന്ത് ചെയ്യാം എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ചേക്കുട്ടി എന്ന് പറഞ്ഞ പാവ അവിടെ രൂപപ്പെടുന്നത്. ആ പാവ ആ പാവ ഞങ്ങൾ ഫാക്ടറിയിൽ വെച്ച് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആ പാവ ഇവിടെ ഉണ്ടാക്കി. അപ്പോൾ ഈ ഈ പ്രളയത്തിൽ നശിച്ചു പോയ തുണിയെല്ലാം കഴുകി കഴുകി കൊടുത്താൽ അത് ഞങ്ങൾ പാവ. അപ്പം നമ്മുടെ തൊഴിലാളികളൊക്കെ വീടും എല്ലാം ഫാക്ടറിയും എല്ലാം നശിച്ച് ആ ഫാക്ടറി മുഴുവൻ ചെളി മൂടി എല്ലാം നശി നശിക്കപ്പെട്ട ഒരു സമയത്തായിരുന്നു. അപ്പോൾ തൊഴിലാളികൾക്ക് ഈ പാവ ഉണ്ടാക്കാനുള്ള ഒരു മാനസികാവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ പുറത്തുള്ള സന്നദ്ധ പ്രവർത്തകരോട് ഉണ്ടാക്കിക്കൊള്ളാം. അങ്ങനെ അവർ ഓൺലൈൻ മീഡിയയിലൂടെ അഭ്യർത്ഥിച്ചതിന് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ ഉള്ള മലയാളികൾ അല്ലാത്തവരും മലയാളികളും അല്ലാത്തവരും ഒക്കെ ഇരുന്ന് പാവ ഉണ്ടാക്കി. ഞങ്ങൾ ഈ തുണി കഴുകി കൊടുക്കുന്ന ജോലി മാത്രമേ നമ്മൾ ചെയ്തുള്ളൂ. ആ ആ പാവയാണ് ചേക്കുട്ടി പാവ എന്ന പേരിൽ പ്രശസ്തമായത്. ചേന്ദമംഗലത്തിൻ്റെ ചേറിൽ പിറന്ന കുട്ടി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ആ പാവ ഞങ്ങൾ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ഞങ്ങൾ തിരിച്ചു വരവുണ്ടാക്കി. ആ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ സംഘ അക്കൗണ്ടിലേക്ക് വന്നു. അങ്ങനെ ആ പ്രതിസന്ധി ഞങ്ങൾ മുറിച്ചു കടന്നു. പ്രളയത്തെ ഒരു പുനരുദ്ധാനത്തിൻ്റെ പ്രതീകമായി പാവ ഒരു ഒരു കീർത്തി നേടി. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും അന്നത്തെ അന്നത്തെ മുഖ്യമന്ത്രി തന്നെ, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ശിവശങ്കരൻ, ശിവശങ്കരൻ്റെ ഭാഗത്തു നിന്ന് നല്ല സഹായം ഉണ്ടായി, പരസ്യവും അഭ്യർത്ഥനയും ഒക്കെ ഉണ്ടായി. അതേപോലെ തന്നെ അന്നത്തെ കലക്ടർ സഫറുള്ള, ആ സഫറുള്ളയാണ് കലക്ടർ, കലക്ടറുടെ ഇടപെടലുകൾ, കലക്ടറുടെ നാലോ അഞ്ചോ പ്രാവശ്യം വന്നിട്ടുണ്ട്. വീരപ്പ മൊയ്ലിയും ദിഗ്വിജയ സിംഗും ഇവിടെ കസേരയിട്ടിരുന്ന ആൾക്കാരാണ്, ഇതുപോലെ ഇരുന്ന ആൾക്കാരാണ്. അന്നത്തെ രണ്ടും എം പിമാരായിരുന്നു അവർ. അന്ന് ആ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരാ, രാജസ്ഥാന്റെ മുഖ്യമന്ത്രിയും ഒക്കെ ആയിരുന്ന ആളുകൾ ഇവിടെ വന്ന് ഇതേപോലെ കസേരയിട്ടിരുന്ന് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു പോയതാ. പിന്നെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ ഇവിടെ വന്നു, അവരെല്ലാം സഹായം ഉണ്ടായി. ഒമ്പത് രാജ്യങ്ങളിൽ ചേക്കുട്ടി പാവ ഉണ്ടാക്കി, നൂറ്റി അമ്പത്തി ആറ് രാജ്യങ്ങളിൽ പാവ പോയി. ഞങ്ങളത് ഒരു പാവയ്ക്ക് ഇരുപത്തഞ്ച് രൂപ കണക്കാക്കി ഇരുപത് പാവ ഒരു പാക്കറ്റിലാക്കി അങ്ങനെയാണത് വിൽപ്പന നടത്തിയത്. അത് ലക്ഷ്മി മേനോൻ എന്ന് പറയുന്ന ഒരു ഫാഷൻ ഡിസൈനറുടെ ബുദ്ധിയിൽ രൂപപ്പെട്ട ഒരു സാധനമാണ് അത്. ആ പാവയാണ് ശരിക്കും പ്രളയത്തിൻ്റെ പ്രതീകമായി ഉയർന്നു വന്ന, ആ പുനരുദ്ധാനത്തിൻ്റെ പുനരുജ്ജീവനത്തിൻ്റെ പ്രതീകമായി ഉയർന്നു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു എംബ്ലം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അവർ ഒരു ദിവസം സെപ്റ്റംബർ മാസത്തിലാണത് സംഭവിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിൽ പതിമൂന്നാം തീയതിയോ എന്നെൻ്റെ ഓർമ്മ, സെപ്റ്റംബർ മാസത്തിലാണ് ഇവിടെ, സെപ്റ്റംബർ ഏഴ് സെപ്റ്റംബർ ഏഴാം തീയതി ആയിട്ടാണ് ഇവിടെ വരുന്നത്. ഇത് അവർ അവരിവിടെ വന്നിട്ട് എന്ത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യത്തിന് എന്ത് അപ്പോൾ അവരെന്നോട് ഒരു തുണി എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. അവർ വീട്ടിൽ പോയി കഴുകി ഇട്ട് എന്നെ രാത്രി എട്ട് മണിയായപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഒന്നും ചെയ്യണ്ട, ആ തുണിയൊക്കെ ഒന്ന് കഴുകി കിട്ടിയാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ തുണി കിട്ടിയ തുണി, ബാക്കി ആൾക്കാർ എടുത്തുകൊണ്ട് പോയ തുണിയുടെ ബാക്കി തുണിയാണ്, ആ തുണിയൊക്കെ ഞങ്ങൾ കഴുകി. ഗോപിനാഥ് അന്ന് അതിൻ്റെ ഒരു സന്നദ്ധ പ്രവർത്തനമായിട്ട് വന്നിട്ട് ഗോപിനാഥാണ് അതിന് ഓടി നടന്ന് ലോകം മുഴുവൻ ഓടി നടന്ന് അത് എൻ്റെ വിൽപ്പനയ്ക്കും ഒക്കെ സഹായിച്ചതിലൊരു പ്രധാന ആൾ ഗോപിനാഥനാണ്. ഞങ്ങൾ മൂന്ന് പേര് ചേർന്നാണ് ആ സംഭവം ഡെവലപ്പ് ചെയ്തത്. ഈ പേരുണ്ടാക്കിയത് ഞങ്ങൾ മൂന്ന് പേര് കൂടി ചേർന്നാണ്. അപ്പൊ ലക്ഷ്മി മേനോൻ്റെയും ഗോപിനാഥിൻ്റെയും എൻ്റെയും ഒരു വലിയ ഇടപെടലാണ് ആ സംഭവം ഞങ്ങൾ രൂപപ്പെടുത്തിയത്. അത് ആ പണം ഞങ്ങൾ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്, ബാങ്കിൽ ഡെപ്പോസിറ്റ് ഉണ്ട്. നമുക്ക് ഇനിയും എത്ര ആൾ വന്നാലും ജോലി കൊടുക്കാവുന്ന രീതിയിൽ വ്യവസായത്തെ സംരക്ഷിക്കാനുള്ള പണമായി ഞങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ട്. അതെന്തായാലും ഒരു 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 വലിയ ഉയർത്തെഴുന്നേൽപ്പ് ചേന്ദമംഗലം കൈത്തറിക്ക് ഉണ്ടാക്കി. നല്ല രീതിയിൽ പ്രചാരം നമുക്ക് കിട്ടി, വിൽപ്പന ഉണ്ടാക്കി. അത് ആ പാവ ഞങ്ങളുടെ മാത്രം സ്വന്തമാണ്, ഞങ്ങൾക്ക് മാത്രം പേറ്റന്റുള്ള, ഞാൻ ലക്ഷ്മി മേനോന് മാത്രം പേറ്റന്റുള്ള ഒരു പ്രത്യേക സംഭവമാണ്. അത് പാഠപുസ്തകത്തിൽ വന്നു, സാഹിത്യകൃതികൾ വന്നു, പി എസ് സി ചോദ്യം വന്നു, ഒക്കെ അങ്ങനെ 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 പ്രശസ്തമായ ഒരു പാവയാണത്. ആ പാവയാണ് നമ്മളെ രക്ഷിച്ച ഒരു സാധനം. ഓക്കെ.
പിന്നെ ഞങ്ങൾ നമ്മളെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ തറിയുടെ എല്ലാം നമുക്ക് ഈ നാല് തൂണുകൾ മാത്രമേ ഉള്ളൂ ഈ തറിയുടെ സെറ്റ് എന്ന് പറഞ്ഞാൽ, ബാക്കിയൊക്കെ പോയാക്കില്ല. അങ്ങനെ റോട്ടറി ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ അവർ വന്നിട്ട് നമുക്ക് ഈ ഇതിനെ റയ്ക്കാന്നാ പറയണത്, അതും എല്ലാവരും തന്ന് നൂലുകളൊക്കെ തന്ന് ഞങ്ങൾ ഒക്ടോബർ രണ്ടാം തീയതി ഇവിടെ പുതിയൊരു തറി സ്റ്റാർട്ട് ചെയ്തു എല്ലാവരും കൂടി. അത് കഴിഞ്ഞ് പിന്നെ ഓരോന്ന് ഓരോന്ന് പതുക്കെ പതുക്കെ അങ്ങനെ ഇതാക്കി. ഇത്രയും കഷ്ടപ്പാട് നമുക്ക് ഇത്രയും നാളിനടുക്കുണ്ടായിട്ടില്ല. വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീടുകളും നോക്കണം, നമുക്ക് പിന്നീടുള്ളൊരു ഉൽപാദനം ഉണ്ടാക്കിയാലല്ലേ. അങ്ങനെ ഒരു ഇതുമില്ലാണ്ട് തേച്ച് കഴിയുമ്പോൾ ഇത്രയും വരെയാണ് വെള്ളം വന്നത് തറിയുടെ, ഇത്രയും മുകളിൽ വരെ വന്നിട്ട്.
പിന്നെ നമ്മുടെ കൂലിയുടെ കുറവും കൂടി അവരെ ഇതിലേക്ക് നിൽക്കാൻ അവരെ ആശങ്കപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഇപ്പോൾ എറണാകുളം നഗരത്തിൽ ഇവിടുന്ന് പോയാൽ ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ യാത്ര ചെയ്താൽ അവരവിടെ പോയെന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപ കൂലി കിട്ടും. ആ രണ്ടായിരം രൂപയ്ക്ക് ഇവർ രാവിലെ മുതൽ ഒരു ഏഴ് മണി മുതൽ അല്ലെങ്കിൽ ആറ് മണി മുതൽ തറയിലിരുന്ന് വൈകുന്നേരം വരെ നെയ്താൽ ഇവർക്ക് കിട്ടാൻ പോകുന്ന കൂലി ഒരു അഞ്ഞൂറ്, എങ്ങനെ വലിയ ക്വാളിറ്റി സാധനം നെയ്താൽ അഞ്ഞൂറ് രൂപയായിരിക്കും. അപ്പോൾ ആരും ആ അതിന് മെനക്കെടില്ല. പിന്നെ അത് കണ്ണ് വർക്ക് ചെയ്യണം, കൈ വർക്ക് ചെയ്യണം, കാല് വർക്ക് ചെയ്യണം, എല്ലാം വർക്ക് ചെയ്യണം. പക്ഷേ അധ്വാനം കൂടുതലാണ്. അതിൻ്റെ ശ്രദ്ധിച്ചിരിക്കണം. നൂല് പൊട്ടിപ്പോയാൽ പിന്നെ തുള വരും. അപ്പം അത് കോട്ടൺ അല്ലെങ്കിൽ നെയ്യ, അതിലെ സിൽക്കായിരിക്കും, അല്ലെങ്കിൽ ഏതാ ഉൽപ്പന്നത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് ഇവൻ്റെ ഇത് ശ്രദ്ധ വളരെ പ്രധാനമാണ്. മറ്റേതിനൊക്കെ വേറെ എന്തെങ്കിലും ജോലിക്ക് ആ റിസ്ക് ഇല്ല. അപ്പം ആ റിസ്ക്കുള്ള ജോലി എടുക്കാനായിട്ടുള്ള ആളുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നുള്ളതും, പിന്നെ വൈവിധ്യവൽക്കരണം, അതായത് നല്ല പ്രോഡക്റ്റിലേക്കുള്ള മാറ്റം ഇവർക്ക് വരുന്നില്ല. ഇപ്പോൾ വലിയ വില, ഇപ്പോൾ സിൽക്ക് നെയ്യുക, നെൽ സിൽക്ക് നെയ്താൽ സിൽക്കിൽ വൈവിധ്യമാർന്ന, അപ്പോൾ ഈ ഒരു ജോലിയിൽ നിന്ന് അടുത്ത ജോലിയിലേക്ക് ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങൾ ഈ നമ്മുടെ ട്രഡീഷണൽ വീവേഴ്സിന് ഇപ്പോൾ ഇല്ല. അതും നമ്മളെ വലിയ പ്രതിസന്ധിയിലാക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. യെസ്,
അപ്പൊ നമ്മളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് പ്യുവർ കോട്ടൺ ആയിരിക്കും. പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലം ഉപയോഗിച്ചാലും ആ തറി ആ ഷർട്ടിന്റെ തുണിയായാലൊക്കെ അതുപോലെ തന്നെ ഒരു കളർ പോവേ പിടിക്കുകയൊന്നും ചെയ്യുന്നില്ല. ഇപ്പൊ കാവി മുണ്ടിന് നൂറ്റമ്പത് രൂപ കടയിലുണ്ട്. അത് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും കുറുക്ക് പോലെ പോകും. ഇതല്ല, അതേപോലെ തന്നെ. ഒരു പ്രാവശ്യം മേടിച്ച ആൾക്കാർ പിന്നെ നമ്മുടെ അടുത്ത് വരും മേടിക്കാനായിട്ട്. ഇപ്പൊ ബെഡ്ഷീറ്റുകൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ലോണം ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഓൺലൈനിൽ മുന്നൂറ് രൂപ നാനൂറ് രൂപക്ക് നല്ല ബെഡ്ഷീറ്റ്, നമ്മുടെ ആണെങ്കിൽ തൊള്ളായിരം രൂപ വരും. പക്ഷേ അതവിടെ വിരിച്ച വിരിച്ചെടുത്ത് എടുക്കും. പ്യുവർ കോട്ടനാണ്, അതാരും മനസ്സിലാക്കൂല. മേടിക്കുമ്പോ പൈസ ഇത്തിരി കൂടുതലായിരിക്കും.
ഗവൺമെൻറ്റാണ് കാലാകാലങ്ങളിൽ മിനിമം കൂലിയൊക്കെ നിശ്ചയിക്കുന്നത്. പക്ഷേ ഈ കൂലി നിശ്ചയിക്കുമ്പോൾ നിശ്ചയിക്കുമ്പോൾ ഇവർക്ക് അനുകൂലമായി മതിയായ വേതനം കിട്ടുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം പൊതുവെ തൊഴിലാളികൾക്കുണ്ട്.
നമ്മൾക്ക് ഇത് നമ്മളുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ മാത്രം ചെയ്യാൻ പറ്റുള്ളൂ. വല്ല കുടുംബശ്രീയിലെ ലോണുകൾ അടക്കാൻ അങ്ങനെയൊക്കെ നമ്മുടെ കുടുംബം ഹസ്ബൻഡും പിള്ളേരൊക്കെ പണിയെടുക്കുന്ന കാരണം പോകുള്ളൂ. ഇത് നമുക്ക് അവരുടെ ഒന്നും കൈ നീട്ടാതെ നമ്മളുടെ കാര്യങ്ങൾ നടത്താം. ആദ്യകാലങ്ങളിലൊക്കെ മുഴുവൻ പുരുഷന്മാരായിരുന്നു. നമ്മുടെ ഈ ഭാഗം തന്നെയായിരുന്നു നെയ്തിരുന്നത്, നെയ്ത്തിന്റെ കേന്ദ്രമായിരുന്നത്. അപ്പൊ പിന്നെ ഓരോരുത്തർ നിർത്തി നിർത്തി ആണുങ്ങളൊക്കെ നിർത്തി. അല്ലാണ്ട് പിന്നെ പുരുഷന്മാരൊക്കെ കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ എന്തായാലും ഒരു തൊള്ളായിരം രൂപ കിട്ടൂലേ രണ്ടു മണിയാകുമ്പോഴേക്കും. പിന്നെ ഇതിലിങ്ങനെ
ഞങ്ങളെല്ലാവരോടും അഭ്യർത്ഥിക്കുന്നത് പുതിയ തലമുറയെ കടന്നു വരാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക. അവർക്ക് അതിന് ഗവൺമെൻറ് തന്നെ ഒരു പദ്ധതി തയ്യാറാക്കണം. ഗവൺമെൻറ് ഒരു പദ്ധതി തയ്യാറാക്കണം എങ്ങനെയാണ്? നമ്മുടെ നെയ്ത്തിൻ്റെ ഒരു ഗ്രേഡ് ഒന്ന് ഉയർത്തണം. നമ്മുടെ നാട്ടിൽ പ്ലാസ്റ്റിക് പെറുക്കാൻ വന്ന ഹരിതകർമ്മസേന ഇട്ടേക്കണുണ്ടോ? ഒരു സാരി പിന്നെ അതിൻ്റെ മീതെ ഒരു ഷർട്ട് ഒക്കെ ഇട്ട ഒരു ഒരു ഗെറ്റപ്പിലല്ല അവർ നടക്കുന്നത്. അവരൊരു ലോട്ടറിക്കാർക്ക് വന്നില്ലേ ഒരു ഗമ, അതുപോലെ നമ്മുടെ വ്യവസായ ഫാക്ടറിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഫാക്ടറികളിൽ അങ്ങനെ പ്രൊജക്റ്റ് നടപ്പാക്കണം. അപ്പോൾ അവരെ ഒരു ജോലിയുടെ ഗ്രേഡ് ഉയർത്തണം. പണ്ടെല്ലാം വിദ്യാഭ്യാസം വളരെ കുറഞ്ഞ ആൾക്കാരായിരുന്നു ഇവിടെ വന്നിരുന്നത്. അങ്ങനെയല്ല, ക്വാളിഫൈഡ് ആളുകൾ വരണം. ഒരു മിനിമം പതിനയ്യായിരം രൂപ അവർക്ക് മാസം കിട്ടുന്ന ഉറപ്പ് വരുത്തണം. അതിനാവശ്യമായ ഗ്രാൻഡ് ഗവൺമെൻറ് കൊടുക്കണം. എന്നിട്ട് അവരെ ജോലി അവരെ ലഘൂകരിക്കാനുള്ള മാർഗങ്ങൾ ചെയ്യണം. ടെക്നോളജി ഉപയോഗിക്കണം, പുതിയ പ്രോഡക്റ്റുകളാക്കി മാറ്റണം, അത് നമുക്ക് വിൽപ്പന നടത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെ നമ്മുടെ വ്യവസായത്തെ പുനരുദ്ധരിക്കുക. വേറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഏറ്റവും കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളെ തൊഴിൽ മേഖലയിലേക്ക് കൊണ്ടുവരാനുള്ള ഏറ്റവും നല്ല സ്ഥാപനങ്ങളാണ് കൈത്തറി സഹകരണ സംഘങ്ങൾ. എന്താണ് കൈത്തറി സംഘങ്ങൾക്ക്? സ്ഥലങ്ങൾ സ്ഥലമുണ്ട്, കൈത്തറി സഹകരണ സംഘങ്ങൾക്ക് കെട്ടിടമുണ്ട്, കൈത്തറി സംഘങ്ങൾക്ക് നല്ല ഫാക്ടറികളുണ്ട്. പിന്നെയോ ഈ ഈ ഫാക്ടറികളെയൊക്കെ ഉപയോഗപ്പെടുത്തി ഒരു പുതിയ പ്രൊജക്റ്റാക്കി, പുതിയ പദ്ധതിയാക്കി, തൊഴിൽ സംരംഭമാക്കി, ഒരു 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 അഡ്വാൻസ്ഡ്, അതായത് നമ്മളെ ക്വാളിഫൈഡ് ആയിട്ടുള്ള, ഇപ്പം നാട്ടിൽ മുഴുവനും ഫാഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ്. ഇവിടുന്ന് പഠിച്ചിറക്കണ ആളുകളെ എന്തെന്നായി കാണിക്കണേ, എന്തെന്നായി ഉണ്ടാക്കുന്നത്? ഈ പഠിച്ചിറങ്ങണ ഒരാൾക്ക് പോലും ഈ മുണ്ടുണ്ടാക്കണ എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. കടലാസിൽ വരക്കുക, ഡിസൈൻ ഉണ്ടാക്കുക, പേപ്പറിൽ വരക്കുക, ഡിസൈൻ ഉണ്ടാക്കുക എന്നതിനുപരി ഇതൊരു ഇതൊരു ഇവരുടെ ഇവരെ ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കാൻ പ്രൊഡക്ഷനിലേക്ക്, അങ്ങനെ ഒരു സ്വകാര്യ സംരംഭകരുണ്ടാവട്ടെ, അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ ജോലി ചെയ്യട്ടെ, അവർക്കൊരു മിനിമം വേതനം കിട്ടുന്ന ഉറപ്പ് വരുത്തിയാൽ സ്വാഭാവികമായിട്ട് ആൾ വരും. അതിനാവശ്യമായ പദ്ധതി ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പാക്കണം.
ഞങ്ങളുടെയൊക്കെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൈത്തൊഴിൽ പഠിക്കാന്നുള്ളതിൽ ഇവിടെ വരും. അത് കൈത്തൊഴിൽ പഠിച്ചിട്ട് പിന്നെ ഇവിടെ തന്നെയൊക്കെ നമ്മൾ നിന്നിരുന്നു. പിന്നെയൊക്കെ ഇവിടെ വിവാഹം അടുത്ത് തന്നെ കഴിച്ചാലുകൊണ്ട് പിന്നെ നമുക്കത് തുടർന്ന് പോകാൻ പറ്റുന്നുണ്ട്. നമ്മളിതൊരു തൊഴിൽ പഠിക്കാൻ വന്നതാണല്ലോ. അപ്പം വലിയ വേറെ മുതിർന്ന ആൾക്കാർ നെയ്യുമ്പോൾ നമ്മൾ അവരൊരു ഇത്തിരി നേരം ഉച്ചഭക്ഷണ സമയത്ത് അവർ മാറി നിൽക്കുമ്പോൾ നമ്മളതുമ്മ കയറി അന്ന് പഠിപ്പിച്ചൊന്നും നമുക്ക് തരുന്നില്ല. നമുക്ക് താല്പര്യമുള്ളതുകൊണ്ട് നമ്മൾ വേഗം കയറി അതിരുന്ന് പഠിച്ചെടുക്കും. അങ്ങനെയാണ്. പിന്നെ പിന്നീടാണ് ഈ ട്രെയിനിങ് പോലെയുള്ള ഇത് വന്നത്. ട്രെയിനിങ് ഒക്കെ കൊടുത്ത് പഠിച്ചൊക്കെ കഴിഞ്ഞാൽ ആരും നിൽക്കൂല, അവരാ പൈസ നോക്കിയിട്ട് പോകും.
ഒരു മാഷ് ഇതിന്റെ കണക്കും കാര്യങ്ങളും പൈസയൊക്കെ തരാൻ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ചേച്ചിമാരുടെയൊക്കെ വഴക്കൊക്കെ കേട്ട് തന്നെയാണ് പഠിച്ചത്. അവർക്ക് ദേഷ്യം വരുള്ളൂ. ഇത് നമ്മൾ പരിചയമില്ലാത്തവർ നെയ്താൽ ഏഴ പൊക്കിയൊക്കെ പോകും, വൃത്തികേടൊക്കെ ആവും. പിന്നെ നമ്മളതൊക്കെ സഹിച്ചൊക്കെ അങ്ങനെ അങ്ങനെ പഠിച്ചു പഠിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇപ്പൊ പക്ഷെ വന്ന നൂലുറ്റാർക്ക് നെയ്യാൻ താല്പര്യമില്ല. അവരാ നൂല് മാത്രം കിട്ടുള്ളൂ. ഞങ്ങൾ നൂല് കിട്ടിയിട്ട് ഇത്തിരി സമയം കിട്ടുമ്പോഴാണ് നെയ്യാൻ കയറിയിരുന്നത്. ഇപ്പോൾ ഉള്ളവരൊക്കെ നൂലിട്ട് മാത്രമേ ഉള്ളൂ. ആ അത് ഇതാണ്, നമുക്കിവിടെ കൂലി കുറവാണല്ലോ. പണിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുമ്പോൾ തന്നെ അവർ ചോദിക്കണം നിങ്ങൾക്ക് എത്ര കിട്ടും എന്നാണ് ചോദിക്കണത്. എക്സ്പീരിയൻസ് ഒരാൾ ചെയ്യുന്നതും പുറത്തുനിന്ന് ഒരാൾ വന്ന് ചെയ്യുന്നതുമായിട്ട് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അവർ ഒരു രണ്ടാഴ്ചയൊക്കെ പണിയെടുത്ത് കഴിഞ്ഞാലാണ് അവർക്കൊരു വരുമാനമായിട്ട് തുടങ്ങുള്ളൂ. പെട്ടെന്ന് അങ്ങോട്ട് ഇതാവൂലല്ലോ. അപ്പൊ ആദ്യം വരുമ്പോ കൂലി ചോദിക്കും. അപ്പൊ തന്നെ ഞങ്ങൾ പറയും അധികം നാൾ നിൽക്കാൻ സാധ്യതയില്ലെന്ന് വെച്ചാൽ കൂലി കിട്ടിക്കഴിയുമ്പോ അവർക്കറിയാം ഇത്രയും കിട്ടാൻ പോണുള്ളൂ എന്ന്. അപ്പൊ അവര് വേറെ ജോലി തേടിപ്പോവും. അറിയാവുന്നവരായിരിക്കും, നെയ്ത്ത് അറിയാവുന്നവര് വന്നിട്ടാണ് ഈ പറയണത്. അവർക്ക് പൈസ എത്ര കിട്ടും എന്നുള്ളത് അതാണ്. അതാണ് ഞാൻ പറയുന്നത്, ശമ്പള സ്കെയിലാക്കിയിടുന്നുണ്ടെങ്കിൽ ഇതിലാളുണ്ടാവും.
ഇവിടെ വന്നിട്ടിപ്പ പതിനാല് വർഷം.
ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ പതിനേഴ് വർഷമായി.
മുപ്പത്തിരണ്ട് വർഷമായി.
കേരളത്തിലെ പ്രധാനപ്പെട്ട ട്രഡീഷണൽ ഇൻഡസ്ട്രികൾ നോക്കൂ. ഈ കയർ തകർന്നു, കൈത്തറി അങ്ങോട്ടുള്ള പ്രയാണത്തിലാണ്. പിന്നെയോ കള്ളുചെത്ത് ആളില്ല, വ്യവസായത്തിന് ആളില്ല. അപ്പോൾ അങ്ങനെ മത്സ്യബന്ധനം, അതൊക്കെ ട്രഡീഷണൽ ഇൻഡസ്ട്രികളാണ്. ഈ ട്രഡീഷണൽ വ്യവസായങ്ങൾ എല്ലാം തകർച്ചയുടെ ഒരു വക്കിൽ നിൽക്കുന്നത് ആ കാലത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. പുതിയ കാലഘട്ടം, പുതിയ വിദ്യാഭ്യാസം, പുതിയ ജോലി സാധ്യതകൾ, തൊഴിൽ മേഖലകളിലേക്ക് ആളുകളുടെ പ്രയാണം, ഇത് സ്വാഭാവികമായി സംഭവിക്കും. അപ്പോൾ ഈ ടെക്നോളജി ഉപയോഗപ്പെടുത്തി നമ്മുടെ ഫാക്ടറികളെ നവീകരിക്കുകയും പുതിയ ആളുകൾക്ക് ജോലി ചെയ്യാവുന്ന രീതിയിൽ ഒരു നിത്യവരുമാനം കിട്ടും എന്ന രീതിയിലേക്ക് അവരെ ഇവിടെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ ഇതൊക്കെ നിൽക്കും, നിലനിന്ന് പോകും. ഇപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ ഉദ്ദേശം, അവർ മിഷനറി ഉൽപാദനം മാത്രമല്ല, മിഷനറി ഉൽപ്പാദിപ്പിക്കുന്നത് നെയ്ത്തൊഴികെയുള്ള ബാക്കി എല്ലാ മേഖലയിലും മിഷനറി ആയാലും കുഴപ്പമില്ല. പക്ഷേ ഹാൻഡ്ലൂം പ്രോഡക്റ്റിന് ഒരു ഡിമാൻഡ് ലോകത്തെല്ലായിടത്തും ഉണ്ട്, കൈകൊണ്ടുണ്ടാക്കുന്ന സാധനം. അപ്പം കൈകൊണ്ടുണ്ടാക്കുന്ന സാധനം ത്തിന് ലോകമെമ്പാടും വിപണി ഉണ്ട് എന്നുള്ളതുണ്ട്. ആ വിപണിയെ ഉപയോഗപ്പെടുത്തിയിട്ട് അതിന് പറ്റിയ രീതിയിലുള്ള ആളുകൾ വരണം. നമുക്ക് എത്ര ഇവിടെ എത്ര ഫാഷൻ ഡിസൈൻ കുട്ടികളാണ് വരുന്നത് ദിവസവും. ഒരാൾക്കും എങ്ങനെയാണ് തുണി ഉണ്ടാകുന്നതെന്ന് അറിയാൻ പാടില്ല. എങ്ങനെയാണ് തറിയിൽ ഇത് ചെയ്യുന്നത്, എങ്ങനെയാണ് ഒരു ഡിസൈൻ, എന്തെന്നാണ് അവിടെ പഠിപ്പിക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. വെറുതെ പേപ്പറിൽ വരക്കുകയും ഡിസൈൻ ഉണ്ടാക്കുകയും ചെയ്യുന്ന പണിയാണെന്നാണ് അവർ നടത്തുന്നത്. അവർ അവർക്ക് ഈ കുട്ടികൾക്കൊന്നും ഒരു ഒരാളും തുണി കണ്ടിട്ടേ ഇല്ല. കടയിൽ നിന്ന് മേടിക്കുന്ന തുണിയല്ലാതെ ഇതെങ്ങനെയാണ് പ്രോഡക്റ്റ് ചെയ്യുന്നതെന്ന് ഇനിയിപ്പോൾ മിഷനറി പോയി ഇവിടെ വരുന്ന ആൾക്കാർക്കൊന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പം അവരെ അവരെ അതിലേക്ക് ഉണ്ടാക്കണം, എന്നാലല്ലേ ഇൻഡസ്ട്രി ഡെവലപ്പ് ചെയ്യുള്ളൂ. അതിലേക്ക് വരിക, നല്ല കുട്ടികളെ ഉപയോഗപ്പെടുത്തുക, നല്ല കുട്ടികളെ ഇവിടെ സ്ഥാപനങ്ങളിൽ നിയോഗിക്കുക, അവരെ വെക്കുക, അങ്ങനെ പുതിയ പ്രൊഡക്ഷനിലേക്ക് നമ്മൾ മാറുക. ഡിമാൻഡ് ഉണ്ടാവും എന്തായാലും. നല്ല സാധനം ഉണ്ടാക്കിയാൽ നമുക്ക് നല്ല വിൽപ്പനയുണ്ട്.
നമുക്ക് പ്രായമാവും തോറും നമുക്കിത് വലി ഇങ്ങനെ ചെയ്യാൻ നല്ല ഭാരമായിരിക്കുള്ളൂ ഇത് നമ്മൾ ചെയ്യുമ്പോൾ. അതുകൊണ്ടൊക്കെ ആയിരിക്കും വയസ്സായ ആൾക്കാരൊക്കെ പിന്നെ ഇങ്ങോട്ട് വരാത്തത്. ഇവിടെ ഉള്ളവർ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആൾക്കാർ തന്നെ മൂന്നാലഞ്ച് പേരുണ്ട്. അവർക്ക് എത്ര ദിവസം പണിയെടുക്കാൻ പറ്റുമെന്നുള്ളതിനൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല. ഇപ്പം ഞാൻ ചെറുപ്പക്കാരായ ആൾക്കാർക്ക് ഞങ്ങൾക്കും ഒരു ഗ്യാരണ്ടി ഒന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾക്ക് അസുഖങ്ങളും ഉണ്ടെന്ന് വെച്ചാൽ പൊടികൾ ദിവസവും പോവുകയല്ലേ. ശ്വാസം മുട്ടായിട്ടും കൈവേദന, കാലുവേദന, കൊറോണയൊക്കെ കഴിഞ്ഞ പിന്നെ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ടൊക്കെ ഉണ്ട്. അപ്പം പുതിയവർ വന്ന് ഇത് നിലനിന്ന് പോയാലേ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇതുണ്ടാവില്ല.
വെറൈറ്റി പ്രോഡക്ട്സ് ഉണ്ടാക്കാനുള്ള പരിണതപ്രജ്ഞരായ നെയ്ത്തുകാരെ ലഭ്യമല്ല എന്നതാണ് നമ്മുടെ വ്യവസായം നേരിടുന്ന അടിസ്ഥാനപരമായ പ്രശ്നം. കാരണം ഞങ്ങളുടെ നെയ്ത്തുകാരുടെയൊക്കെ വയസ്സ് ഇപ്പോൾ അറുപതിന് എഴുപതിന് എടുക്കാം. അവരെല്ലാം എത്ര കാലം നെയ്യും? ഇപ്പോൾ പുതിയ തലമുറ വന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും വ്യവസായം സ്റ്റോപ്പായി പോകും. അതാണ് നമ്മളെ അലട്ടുന്ന മുഖ്യ പ്രശ്നം.
ഇപ്പൊ നമ്മളെന്തും തുടർന്ന് ഒരാൾക്കാർ തുടർന്നാലല്ലേ അത് നിലനിന്ന് പോകുള്ളൂ. നമ്മളുടെ ഇത് സംബന്ധിച്ചിടത്തോളം പാ ഇതിങ്ങനെ തുടർച്ചയായിട്ട് ആരും വരണില്ല. അത് കഴിഞ്ഞ് ആരും ഇല്ല. കൂടി വന്നു കഴിഞ്ഞാൽ ഈ നിലയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് വർഷം അഞ്ച് വർഷം ഇത് നിലനിൽക്കുള്ളൂ. പുതിയ തലമുറ വരാത്തോടത്തോളം പിന്നെ തുടർന്ന് പോകില്ലല്ലോ. ഡിമാൻഡൊന്നുമില്ല, ഇല്ലായ്കയൊന്നുമില്ല. എന്തായാലും നമുക്ക് കച്ചവടം എന്ന് പറഞ്ഞൊരു പ്രശ്നം വന്നില്ല. സാധനം നമ്മളിപ്പോൾ നിങ്ങളൊരു പത്ത് സാരിക്ക് ഓർഡർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തരാൻ സാധിച്ചാൽ മാത്രമല്ലേ ഓൺലൈനിൽ കച്ചവടം നടത്താൻ പറ്റുള്ളൂ. തരാണ്ട് നമ്മളത് തുടർന്നിട്ട് കാര്യമില്ല. അങ്ങനെയൊക്കെ ചെന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ പോണ സമയത്തൊക്കെ നമ്മൾ അവർക്ക് അയച്ചൊക്കെ കൊടുത്തു.
ഇത് നിലനിൽക്കണം. കാരണം വേറെ ഏത് വ്യവസായം പൂട്ടിപ്പോയാലും കൈത്തറി വ്യവസായം പൂട്ടിപ്പോവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ തുണി ഉടുക്കുന്ന കാലത്തോളം ഇതുണ്ടാവും. നമ്മൾ അവർക്ക് ആവശ്യമായുള്ള തുണി കൊടുത്താൽ മതി. ആ തുണി കൊടുക്കുന്നതിലേക്ക് നമ്മൾ മാറണം.